ഇക്കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തിയഞ്ചിനായിരുന്നു വിജയ് മാധവിന്റെയും ദേവിക നമ്പ്യാരുടെയും രണ്ടാമത്തെ കുഞ്ഞിന്റെ നൂലുകെട്ട് ചടങ്ങും പേരിടൽ ചടങ്ങും നടന്നത്. ആഘോഷപൂർവ്വം നടന്ന ചടങ്ങുകളുടെ ചിത്രങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. ചടങ്ങിൽ മുഴുവൻ താരമായത് രാധിക സുരേഷ് ഗോപിയാണ്. മൂത്ത മകൻ ആത്മജയുടെ ജനന സമയത്തും നൂലുകെട്ടിനുമെല്ലാം സുരേഷ് ഗോപിയും രാധികയും ഭാഗമായിരുന്നു. രാധികയും സുരേഷ് ഗോപിയും ഒക്കെയായി അടുത്ത ബന്ധമാണ് വിജയ്ക്കും ദേവികയ്ക്കും. ഇരുവരും അവരുടെ അനുഗ്രഹം വാങ്ങാൻ പോയതൊക്കെ മുൻപും വൈറലായിരുന്നു. അടുത്ത കുടുംബാംഗത്തെ പോലെയാണ് രാധികയും സുരേഷും ഇരുവരെയും സ്നേഹിക്കുന്നതും. അത് അവരുടെ വീഡിയോകളിൽ നിന്ന് വ്യക്തമാണ്. വിജയുടെയും ദേവികയുടെയും വീട്ടിലെ ഓരോ ചടങ്ങുകൾക്കും സജീവ സാന്നിധ്യമാണ് സുരേഷ് ഗോപിയും ഭാര്യ രാധികയും. ചടങ്ങിന് രാധികയെത്തിയപ്പോൾ ഗിഫ്റ്റായി എന്താകും നൽകുക എന്നൊക്കെയാണ് ആരാധകർ കമന്റിലൂടെ ചോദിച്ചിരുന്നത്. അതേസമയം കുഞ്ഞിന്റെ പേരിനെ ചൊല്ലി വലിയ ചർച്ചകൾ വരെ മുൻപ് സോഷ്യൽ മീഡിയയിൽ നടന്നിരുന്നു. ആണായാലും പെണ്ണായാലും ഈ പേര് തന്നെ ഇടും എന്നാണ് ഞാൻ ആഗ്രഹിച്ചത്. ഞാനത് ദേവികയോട് പറയുകയും ചെയ്തിരുന്നു. ദേവിക സമ്മതിച്ചു എന്നാണ് വിജയ് പറഞ്ഞതും. ആത്മജ മഹാദേവ് എന്ന പേര് മനസ്സിൽ തനിയെ വന്ന പോലെയാണ് രണ്ടാമത്തെ കുട്ടിക്കും പേരിട്ടതെന്നും ദൈവത്തിന്റെ തീരുമാനം ആയിരുന്നു എന്നും വിജയും ദേവികയും വ്യക്തമാക്കി. ഇക്കഴിഞ്ഞ ജനുവരി അവസാനമായിരുന്നു വിജയ് മാധവനും ദേവിക നമ്പ്യാർക്കും ഒരു പെൺകുഞ്ഞ് പിറന്നത്. പേരിടലിന് മുന്നേ തന്നെ കുഞ്ഞിന്റെ പേര് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നിരുന്നു. നൂലുകെട്ടിന് മുൻപേ തന്നെ ഫാൻസിനെ കൂട്ടിയ കുട്ടിത്താരം. ആഘോഷപൂർവ്വം തന്നെ ചടങ്ങുകൾ നടന്നു.